ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയില് ഒരു പുതിയ തെലുഗു വേർഡ് ഞാൻ പറഞ്ഞു ഇല്ലേ? അപ്പോൾ ക്രേസി ആയിട്ടുള്ള ഒരുപാട് വേർഡുകൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ അടുത്ത ഒരു വേർഡിലേക്ക് വരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലിസേർഡ് അല്ലെ? പല്ലി എല്ലാവർക്കും ഭയങ്കര പേടിയുള്ള ഒരു സാധനമാണ്. ഇങ്ങനെ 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 പോകും. പക്ഷെ അതിലും ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ വന്ന ഇടയ്ക്കൊക്കെ ഷോക്കായി പോയി കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പല്ലി എന്ന് പറയുന്നത് ഇത്ര നീളമല്ലേ ഉണ്ടാവുള്ളൂ, കുഞ്ഞു കുഞ്ഞു പല്ലികളല്ലേ ഉണ്ടാവുക. ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടത് നമ്മുടെ നാട്ടിലെ ഓന്തില്ലേ, ആ ഓന്തിന്റെ സൈസ്, ചെറിയൊരു ഓന്തിന്റെ സൈസിലാണ് ഇവിടുത്തെ പല്ലികള്. ഇവിടെ ചെറിയ പല്ലിയേ ഇല്ല, അസലില്ല ചെറിയ പല്ലി, വലിയ പല്ലികള്. അതിന്റെ ബോഡിയൊക്കെ കുറച്ചിങ്ങനെ റഫ് റഫ് റഫായിട്ടുണ്ടാവും. കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ ഗൂസ് ബംസ് വരും. അതുമാതിരിയാണ് ഇവിടുത്തെ പല്ലിയുടെ സൈസ്. അപ്പൊ ഇവിടെ പല്ലിയെ പറയുന്നത് പല്ലി എന്നല്ല കേട്ടോ, ഇവിടെ പല്ലിയെ പറയുന്നത് ബല്ലി എന്നാണ്. ബല്ലി, പല്ലിയെ ബല്ലി എന്ന് പറയും. അപ്പൊ പല്ലി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പല്ലി. അപ്പോ ആ പല്ലിയെയാണ് ഫ്രൈ ചെയ്തിട്ട് കഴിക്കാൻ പോണത്. ഓക്കെ, അത് നമ്മുടെ നാട്ടിലെ പല്ലിയല്ല നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കാൻ പോണത്, തെലങ്കാന പല്ലിയെയാണ് ഫ്രൈ ചെയ്ത് കഴിക്കാൻ പോണത്. ഞാനിപ്പോൾ നിങ്ങളെ തെലങ്കാന പല്ലി കാണിച്ചു തരാം. ആ പല്ലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ പീനട്സ് അല്ലെ, ആ കടല, കടല എന്ന് പറയും. കുറെ ആൾക്കാരൊക്കെ കപ്പലണ്ടി പറയും തോന്നുന്നു. ഞങ്ങൾ കോട്ടയംകാരിതിനെ കടല എന്നാ പറയുന്നത്, തിന്നുന്ന കടല, ഗ്രൗണ്ട് നട്ട്. അപ്പോൾ ഈ കടലനെയാണ് ഇവിടെ തെലങ്കന്മാര് പല്ലി എന്ന് പറയുന്നത് കേട്ടോ. പല്ലി നമ്മുടെ നാട്ടിലെ പല്ലി തന്നെ. അപ്പൊ ആ പല്ലിയാണ് ഈ പല്ലി. അതിനെയാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. ഫ്രൈ ചെയ്ത വേറൊന്നുമല്ല, വെറുതെ ഇങ്ങനെ നമ്മൾ ഇതിവിടെ ആക്ച്വലി ഒരുപാട് ആവശ്യം. ഇപ്പൊ നാട്ടിലൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ വഴിയിലിങ്ങനെ വെച്ചോണ്ടിരിക്കുമല്ലോ, ഇങ്ങനെ വറുക്കുമ്പോൾ നമ്മളിങ്ങനെ കുമ്പിളിൽ വാങ്ങും. അപ്പൊ ഒക്കെ ചെറുതിലൊക്കെ കിട്ടുന്നതാണ് 1 റുപ്പീസ് 2 റുപ്പീസ്, ഇപ്പൊ ഒന്നും അറിയില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇത് നമ്മളെ വീട്ടില് പരിപ്പ് പഞ്ചസാര എന്നൊക്കെ നമ്മൾ വാങ്ങില്ലേ, ആ വാങ്ങുന്നത് പോലെ തന്നെ ഒരു ദൈനംദിനമായിട്ട് യൂസ് ചെയ്യുന്ന, അതായത് ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സാധനം, ഒരു ഐറ്റമാണിത്. ഇവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പല്ലിച്ചട്നി ഉണ്ടാക്കും. പല്ലിച്ചട്നി കമ്പൽസറി ദോശയ്ക്ക്, ഇഡ്ലിക്ക് ഒക്കെ കമ്പൽസറി പല്ലിച്ചട്നി. നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും വീടുകളിൽ പോയാലും അതായിരിക്കും മെയിനായിട്ടുണ്ടാവുക. പല്ലിച്ചട്നി പറഞ്ഞാൽ നമ്മളെ തേങ്ങയ, പച്ചമുളക്, ഉപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ ഈ പല്ലിയെ ഇടും. പല്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചക്കല്ല, ഇതിനിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതും കൂടിയിട്ട് അരച്ചെടുക്കും. അതാണ് പല്ലി ചട്നി.
ഇപ്പൊ കുറെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതൊക്കെയോ കുക്കിംഗ് വീഡിയോയിൽ ഈ പല്ലി ചട്നി കണ്ട മാതിരി എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കി നോക്കാം. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നമ്മുടെ നാട്ടിലെ നോർമൽ തേങ്ങാ ചട്നി മാത്രമേ ഇഷ്ടമുള്ളൂ. എനിക്ക് ഈ ചട്നി ഇഷ്ടമേ അല്ല. പിന്നെ ഇവിടെ മോൾക്കും ഏട്ടനും അത് തന്നെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അരക്കേണ്ടി വരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഒരാൾക്കായിട്ട് സെപ്പറേറ്റ് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനും അത് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടുന്നു. അത്ര തന്നെ, ഫുൾ അഡ്ജസ്റ്റ്മെന്റ് ആണ്. പിന്നെ എനിക്ക് വേണ്ടി മാത്രം അവർ രണ്ടാളും കൂട്ടില്ല റെഡ് ചട്നി, നമ്മൾ നാട്ടിലത്തെ തേങ്ങ ചട്നി അരച്ചു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്. അപ്പൊ ഇതിവിടെ അങ്ങനെ പല്ലി ചട്നി, അതേപോലെ തന്നെ ഉപ്മാ ഉണ്ടാക്കിയ ഉപ്മാവില് സേമിയ ഉപ്മാ, നോർമൽ ഗോതമ്പ് ഉപ്മാ, അങ്ങനെ പിന്നെന്താ നമ്മുടെ main lemon rice, tomato rice, ഇതിലൊക്കെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ സാധനം തന്നെയാണ്, ഈ പല്ലിയാണ്. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വേർഡ്. എല്ലാവരും പഠിച്ചുവല്ലോ അല്ലേ? അപ്പൊ പല്ലി എന്ന് പറഞ്ഞാല് വേറൊന്നുമല്ല, പീനട്ടാണ്, നമ്മുടെ കടലയാണ് അല്ലെ, കപ്പലണ്ടിയാണ്. അതിനെയാണ് എന്ത് പറഞ്ഞ പല്ലി. പഠിച്ചുവല്ലോ. അപ്പം ഇനിയൊരു പുതിയ വേർഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേക്കും ഞാൻ പല്ലി തിന്ന് തീർക്കട്ടെ. Bye bye.